മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു അണക്കെട്ടുകളെ ആധുനിക ഇന്ത്യയിലെ ക്ഷേത്രങ്ങളെന്നാണ് വിളിച്ചത്. അത് സാധാരണക്കാരായ കർഷകരുടെ വിളകളുടെ ദാഹമകറ്റി, പാടങ്ങളെ വിളയിച്ച് സമൃദ്ധമാക്കി. ഏതാണ്ട് മലബാറിൻ്റെ കാർഷിക രക്ഷയ്ക്കും ഒരു ഡാം എന്ന ആശയം അക്കാലത്ത് രൂപപ്പെടുന്നുണ്ട്. കോഴിക്കോട് നിന്ന് ഉദ്ദേശം 50 കിലോമീറ്ററുകൾക്കപ്പുറമുള്ള ഒരു നദീമേഖല പുതിയ ഡാമിന് വഴിമാറുന്നു. 1962-ൽ അതിനുവേണ്ടിയുള്ള ആദ്യ സിമൻറ്റ് ചാക്കുകൾ കോഴിക്കോടെത്തുന്നു. 11 വർഷങ്ങൾക്ക് ശേഷം അത് ഭാഗികമായി പ്രവർത്തനം ആരംഭിക്കുന്നു. പക്ഷെ പിന്നീട് അത് വേദനകളുടെ, കണ്ണുനീരിൻ്റെ, ഉണങ്ങാത്ത മുറിവുകളിൽ നിന്നുയരുന്ന അലർച്ചകളുടെ താഴ്വാരമായി മാറുന്നു. നെഹ്റുവിൻ്റെ ആധുനിക ക്ഷേത്രങ്ങൾ നെഹ്റുവിൻ്റെ മകളുടെ ഏകാധിപത്യത്തിൽ കണ്ണീരിൻ്റെ സംഭരണിയായി മാറുന്നു. കെ കരുണാകരൻ എന്ന ആഭ്യന്തരമന്ത്രിയും കാട്ടുചെന്നായ്ക്കൾക്ക് മനുഷ്യരൂപം പൂണ്ട അയാളുടെ പോലീസും ആ ജലവൈദ്യുത പദ്ധതിയെ കിരാതമർദ്ദനത്തിൻ്റെ ഗ്വാണ്ടനാമോ ജയിലാക്കി മാറ്റുന്നു. ഒരു വലിയ പദ്ധതിയുടെ പേരിൽ അറിയപ്പെടേണ്ടിയിരുന്ന ഭൂപ്രദേശം 1000 മനുഷ്യരുടെ ചോരയിൽ കണ്ണീരിൽ മുങ്ങി അടയാളം വെക്കുന്നു. കക്കയം. 1975-ലെ അടിയന്തരാവസ്ഥ കേരളത്തെ ബാധിച്ചത് ചെറിയ രൂപത്തിലല്ല. അന്ന് അധികാരത്തിലുണ്ടായിരുന്ന കോൺഗ്രസ് അവരുടെ രാഷ്ട്രീയ ശത്രുക്കളെ ഇല്ലായ്മ ചെയ്യാനുള്ള അവസരമായി ഈ കാലത്തെ കണ്ടു. അതിൽ പ്രധാനി കെ കരുണാകരനായിരുന്നു. 1976 ഫെബ്രുവരി അവസാനം അടിയന്തരാവസ്ഥയുടെ ഉച്ചസ്ഥായിയിൽ ചില തീവ്ര ഗ്രൂപ്പുകൾ കായണ്ണ പോലീസ് സ്റ്റേഷൻ അതിക്രമിച്ച് കൈയടക്കുന്നു. അമിതാധികാരം കൈവെള്ളയിലായ കരുണാകരൻ്റെ പോലീസ് അതിനെ അതീവ ഗൗരവത്തോടെ കാണുന്നു. കരുണാകരൻ്റെ അടുത്ത സുഹൃത്തായ ഒരു വസ്ത്രവ്യാപാരിയുടെ മകൻ അന്ന് കേരള പോലീസിന് ഉന്നതനായിരുന്നു. കേരളം കണ്ട എക്കാലത്തെയും കാക്കി നരാധമൻ സാക്ഷാൽ ജയറാം പടിക്കൽ. സ്കോട്ട്ലാൻഡ് യാർഡിലെ പരിശീലനത്തിൻ്റെ ചൂടോടെ കേരളത്തിൽ കാലുകുത്തുന്ന അയാൾ നേരെ കോഴിക്കോടേക്ക് വെച്ച് പിടിക്കുന്നു. അതിനിടെ തന്നെ കായണ്ണയിലും കക്കയത്തും കൂരാച്ചുണ്ടിലും യുവാക്കളെ പിടികൂടാനുള്ള വല പോലീസ് വിരിച്ചു കഴിഞ്ഞിരുന്നു. ആ വലയുടെ വ്യാപ്തി കോഴിക്കോട് എഞ്ചിനീയറിംഗ് കോളേജ് വരെ നീണ്ടു. കുറ്റ്യാടി പദ്ധതിക്കായി നിർമ്മിച്ച ഇൻസ്പെക്ഷൻ ബംഗ്ലാവ് പോലീസ് അവരുടെ ക്യാമ്പ് ഓഫീസാക്കി മാറ്റി. അതിനോട് ചേർന്ന റിക്രിയേഷൻ ക്ലബിൻ്റെ മുറി പോലീസ് ടോർച്ചർ റൂമുമായി. ദയയുടെ കണിക പോലുമില്ലാത്ത ക്രൂരനായിരുന്നു ജയറാം പടിക്കൽ. വിദേശത്ത് പോയി പോലീസ് പരിശീലനം നേടിയെങ്കിലും അയാളുടെ അടഞ്ഞ ബുദ്ധിയിൽ കേസ് തെളിയിക്കാൻ കയ്യൂക്കല്ലാതെ മറ്റൊരു ആയുധവും ഉണ്ടായിരുന്നില്ല. എന്ത് സംഭവിച്ചാലും തന്നെ കൈയൊഴിയാത്ത ഗോഡ്ഫാദർ കെ കരുണാകരൻ്റെ പിന്തുണയും. 3 വർഷത്തെ മെഡിക്കൽ വിദ്യാഭ്യാസത്തിന്റെ പിന്തുണയുള്ള ജയറാം പടിക്കലിനെ മുന്നിലെത്തുന്ന ഏതൊരു ആരോപണ വിധേനയും അയാൾ ശവതുല്യമായി കണ്ടു. സംശയം തോന്നിയ ഏതൊരാളെയും പിടിച്ചുകൊണ്ടുവന്ന് ബെഞ്ചിൽ കിടത്തിയായിരുന്നു അയാളുടെ ചോദ്യം ചെയ്യൽ. ഇൻസ്പെക്ഷൻ ബംഗ്ലാവിൻ്റെ രാത്രികൾ കരച്ചിലിൻ്റെയും അലർച്ചയുടെയും ഭീകരതയിലേക്ക് വീണു. കാർപ്പാത്യൻ മലനിരകളിലെ ഡ്രാക്കുള കൊട്ടാരം പോലെ ആ കെട്ടിടം പരിണമിച്ചു. അടക്കി വെക്കാനാവാത്ത വേദനകളുടെ പിടിയിലായി യുവാക്കൾ അലമുറയിട്ടു. അവരുടെ കരച്ചിൽ ചുറ്റും പരന്നു. അതിനടുത്ത് താമസിച്ച ഡാം ജോലിക്കാർ, അവരോട് ചേർന്ന് നിന്ന ക്യാൻറ്റീൻ തുടങ്ങിയ ഇടങ്ങളിലേക്കെല്ലാം ആ രോദനം കടന്നെത്തി. ഇതോടെ ആ മർദ്ദനമുറി മാറ്റാൻ പോലീസ് നിർബന്ധിതരായി. ഡാമിനോട് ചേർന്ന ഒരു വർക്ക് ഷോപ്പ് പോലീസ് ഇതിനായി കരുതി വെച്ചു.
കക്കയം ഡാമിന് കാവൽ നിൽക്കുന്ന കൂറ്റൻ കാണിപ്പാറ മലയുടെ ചെരുവിൽ ഏകാന്തതയുടെ ഭീകരതയിൽ ആ കെട്ടിടം നിലകൊണ്ടു. വെറും കടലാസ് ഷീറ്റുകളുടെ മറയിൽ മർദ്ദനം നിർബാധം തുടർന്നു. കുതിരമൂത്രം കുടിച്ച് വിപ്ലവമുണ്ടാക്കിയവരുടെ തലമുറയ്ക്ക് കുടിവെള്ളം പോലും കൊടുത്തു പോകരുതെന്നായിരുന്നു പടിക്കലേമാൻ്റെ ആജ്ഞ. അത് കീഴുദ്യോഗസ്ഥർ അക്ഷരം പ്രതി നടപ്പിലാക്കി. കക്കയത്തിനടുത്തുള്ള കുട്ടപ്പനാശാരി ഉപയോഗിച്ച് പോലീസ് ഉരുട്ടാനുള്ള റോളറുകൾ പ്രത്യേകം രൂപകൽപ്പന ചെയ്തു. കോൺഗ്രസ് നേതാവും വാട്ടർ അതോറിറ്റി ബോർഡ് ഉദ്യോഗസ്ഥനുമായ PJ Thomas ഉരുട്ടാനുള്ള ഇരുമ്പുലക്ക സ്പോൺസർ ചെയ്തു. കേരള പോലീസിൻ്റെ വടക്കൻ മേഖലയിലെ സർവ്വ സംവിധാനങ്ങളും പോലീസ് സേനയും വണ്ടികളും നക്സൽ വേട്ടക്കായി പടിക്കലിന് നൽകി. Muralidas SP, DYSP Kunhiraman Nambiar, TV Madhusoodanan, Kozhikode SP ആയ ലക്ഷ്മണ തുടങ്ങിയവരെല്ലാം ജയറാം പടിക്കലിനെ സഹായിക്കാൻ അന്വേഷണ സംഘത്തിൽ ചേർന്നു. മലബാർ സ്പെഷ്യൽ പോലീസിനെ കുന്നമംഗലം മുതൽ കക്കയം വരെ കാവലായി വിന്യസിച്ചു. 50ഓളം വാഹനങ്ങളുടെ വ്യൂഹം. ഉന്നത ഉദ്യോഗസ്ഥന്മാരായി ബന്ധപ്പെടാൻ 2 വയർലെസ് സെറ്റുകൾ. പോരാഞ്ഞ് ദൗത്യത്തിൻ്റെ പ്രാധാന്യത്തെ സൂചിപ്പിച്ചുകൊണ്ട് പോലീസ് IG VN Rajan നേരിട്ട് ക്യാമ്പിൽ വന്ന് ക്രമീകരണങ്ങൾ പരിശോധിച്ചു. വാഗൺ ട്രാജഡിക്ക് സമാനമായി യുവാക്കളെ കുത്തിനിറച്ച വണ്ടി ക്യാമ്പിലേക്ക് ദിവസേന കടന്നു വന്നു. അടികൊണ്ട് മൃതപ്രായരായ അവർ ഒരിറ്റ് വെള്ളത്തിന് തൊണ്ട നീട്ടി. വെള്ളമെന്ന് ഉറച്ചു പറയാനുള്ള ശബ്ദമെടുക്കേണ്ട ശക്തി പോലും അവർക്കപ്പോൾ നഷ്ടപ്പെട്ടിരുന്നു. അന്ന് ക്യാമ്പിലെ തടവിൽ കിടന്ന് മർദ്ദനമേറ്റുവാങ്ങിയ വേണു പൂവാട്ടുപറമ്പിൽ എന്നയാളിൻ്റെ വാക്കുകളിൽ ആ നരകയാതന വ്യക്തമാവുന്നുണ്ട്. വെള്ളം കിട്ടാതെ വന്നപ്പോൾ മൂത്രത്തിൻ്റെ നിറം ആദ്യം മഞ്ഞയും പിന്നെ ചുവപ്പുമായി. മൂത്രമൊഴിക്കുമ്പോൾ കഠിനമായ വേദന. ദാഹിച്ച് വലഞ്ഞവർ മൂത്രം കുടിച്ച് ദാഹം ശമിപ്പിക്കുന്നത് തടയുവാനായി മൂത്രമൊഴിക്കുമ്പോൾ പോലീസുകാർ കാവൽ നിൽക്കും. നിരന്തര മർദ്ദനത്തിലെ തുടർന്ന് തളർന്നതിനാൽ ഞാൻ മിക്ക സമയവും ഭിത്തിയിൽ ചാരി ഇരിപ്പായിരുന്നു. എൻ്റെ തുടയിലെ മാംസം എല്ലിൽ നിന്നും വേർപെട്ടു. മാധ്യമങ്ങളാലോ കോടതിയാലോ ശ്രദ്ധിക്കപ്പെടാത്ത പോലീസ് തേർവാഴ്ചയിൽ ആ ക്യാമ്പിനുള്ളിൽ വനരോദനം പോലെ അവരുടെ കരച്ചിൽ അലിഞ്ഞുപോയി. സ്ത്രീകളെയും വെറുതെ വിട്ടില്ല. ഒരു നാടകത്തിൽ അഭിനയിച്ചെന്ന കുറ്റം ചാർത്തി സുലോചന എന്ന പെൺകുട്ടിയുടെ വീട്ടിലേക്ക് പോലീസ് കടന്നു വരുന്നത് ഒരു പാതിരാത്രിയായിരുന്നു. ആദ്യം വനിതാ പോലീസ് കൈകാര്യം ചെയ്ത അവരെ DYSP റാങ്കിലുള്ള ഉദ്യോഗസ്ഥൻ്റെ അടുത്തേക്കാണ് പിന്നീട് എത്തിച്ചത്. വസ്ത്രങ്ങൾ അഴിച്ചു മാറ്റാൻ പറഞ്ഞ അയാൾ ആ പെൺകുട്ടിയെ അടിവസ്ത്രത്തിൽ നിർത്തി ഉപദ്രവിച്ചു. ആംഡ് പോലീസിലെയും MSPയിലെയും തിരഞ്ഞെടുത്ത ആളുകൾ ആ ക്യാമ്പിനെ മർദ്ദനം കൊണ്ട് രക്തവർണ്ണമാക്കി. പേരാമ്പ്രയിലെ കോൺഗ്രസ് നേതാവ് ചാത്തൻ മേനോൻ ആട്ടിറച്ചി പാകം ചെയ്ത് പോലീസുകാരെ കൂട്ടി. മർദ്ദനമേറ്റ് മുറിഞ്ഞ മാംസക്കഷ്ണങ്ങൾ പഴുത്ത് നരകയാതനയോളം യുവാക്കളെത്തി. മർദ്ദനമുറിയിൽ ദുർഗന്ധം പടരാൻ തുടങ്ങി. അപ്പോഴും കരുണാകരൻ്റെ പോലീസ് അതിന് കണ്ടെത്തിയ പരിഹാരം മുറി നിറയെ ചന്ദനത്തിരി കത്തിച്ചു വെക്കലായിരുന്നു. മർദ്ദനമേറ്റ് ജീവച്ഛവമായവരെ അടുത്തുള്ള ഡിസ്പെൻസറിയിലെത്തിക്കും. അഡ്മിറ്റ് ചെയ്യാൻ ഡോക്ടർ ആവശ്യപ്പെടുമ്പോൾ താൽക്കാലികമായ മരുന്നുമായി തിരികെ ക്യാമ്പിലേക്ക് കൊണ്ടുവരും. മരിച്ചെന്നുറപ്പായാൽ ഡാം ലക്ഷ്യമാക്കി പാതിരാത്രി ഒരു ജീപ്പ് പാഞ്ഞു പോകും. ഇടതൂർന്ന കക്കയം ഡാമിനടുത്തുള്ള കാടുകളിൽ പുതിയ വഴികളുണ്ടാക്കി വളഞ്ഞും തിരിഞ്ഞും ആ ജീപ്പ് മുരണ്ടു പായും. ഒരു കുഴിഭാഗത്തോ ഡാമിനടിയിലായോ ആ മൃതദേഹം പിന്നീട് ഒരിക്കലും വെളിച്ചം കാണാനാവാത്ത വിധം ഉപേക്ഷിക്കും. ഒരൊറ്റ അടിയന്തരാവസ്ഥ കൊണ്ട് ഒരു ജനതയെ മുഴുവൻ രാജഭരണ സമാനമായ സാഹചര്യത്തിലേക്ക് തള്ളിവിടുകയും നാളെയുടെ ഭാവിയാവേണ്ടിയിരുന്ന ഒരു കൂട്ടം യുവാക്കളെ കൊല്ലുകയോ ശവസമാനമായ ജീവിതത്തിലേക്ക് തള്ളിവിടുകയോ ചെയ്ത കോൺഗ്രസ് ക്രൂരതയ്ക്ക് ഇപ്പോഴും ഉത്തരമില്ല. കക്കയത്തിൻ്റെ കാടുകളിൽ ഇപ്പോഴും അനാഥമാക്കപ്പെട്ട അനവധി നിലവിളികളുടെ പ്രതിധ്വനി ഉയരുന്നുണ്ട്.
കക്കയം കഥ തീരുന്നില്ല. അതിന്റെ മറ്റൊരു വേദനയ്ക്ക് ചെവി കൊടുക്കാം.